നമസ്കാരം. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ US മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളോട് അനുകൂലമായി പ്രതികരിച്ചുവെന്നാണ് ഹമാസ് പറയുന്നത്. ബന്ദികളെ വിട്ടയക്കുന്നതിനും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതായും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. 638 ദിവസം പിന്നിട്ട ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ദിവസമാണ് US president Donald Trump പദ്ധതി പ്രഖ്യാപിച്ചത്. ഇരുഭാഗവും ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ഔദ്യോഗികമായി വെബ്സൈറ്റ് വഴിയാണ് ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഹമാസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ പൂർത്തിയായെന്നും ഇനി ചർച്ചകളിലേക്ക് കടക്കാമെന്നുമാണ് ഹമാസിന്റെ നിലപാട്. ഇതോടെ മേഖലയിൽ സമാധാനം തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ശക്തമായി. അതേസമയം ഹമാസ് ഉന്നയിച്ച ഗാസയിലെ പലസ്തീനികൾക്കുള്ള സഹായം, റഫ വഴി ഈജിപ്തിലേക്കുള്ള അതിർത്തി തുറക്കുന്നത്, ഗാസയിൽ നിന്നും ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം എന്നീ മൂന്ന് വിഷയങ്ങളിൽ ഇനിയും തടസ്സങ്ങൾ നിലനിൽക്കുകയാണ്. വെടിനിർത്തൽ 60 ദിവസത്തേക്ക് മാത്രമായി ഒതുക്കരുതെന്നും ഹമാസ് മധ്യസ്ഥരോട് പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുമെന്ന് നേരത്തെ തന്നെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന സൈനിക ശക്തി തിരിച്ചുപിടിക്കാനും വീണ്ടും ശക്തിയാർജിക്കാനും വെടിനിർത്തൽ ഉപേക്ഷിക്കുമെന്നാണ് ഹമാസ് കരുതുന്നത്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഹമാസ് നിർദ്ദേശങ്ങൾ പരിശോധിച്ചു വരികയാണെന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം. ഹമാസിന്റെ നിർദ്ദേശങ്ങൾ ഇസ്രയേൽ പൂർണ്ണമായും അംഗീകരിക്കാൻ സാധ്യത ഇല്ലെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുദ്ധം അവസാനിക്കുന്നത് ഹമാസിന് വീണ്ടും സംഘടിക്കാനും പലസ്തീൻ അധികാരം പിടിക്കാനുമുള്ള അവസരം കൊടുക്കുമെന്നാണ് ഇസ്രയേൽ പക്ഷം. എന്നാൽ ഇതിനോടകം തകർന്ന ഹമാസിന് ഇനിയും തിരിച്ചു വരാനുള്ള ശേഷി ഉണ്ടാകില്ല എന്ന വാദവും ഇസ്രയേൽ ഉയർത്തുന്നുണ്ട്. ഇസ്രയേലിന്റെ പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴിയല്ലാതെ സഹായം എത്തിക്കുന്നതിനെയും ഇസ്രയേൽ എതിർക്കുമെന്നാണ് സൂചന. വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ നൽകുന്ന സഹായങ്ങളടങ്ങിയ 70 ട്രക്കുകളിലെങ്കിലും പ്രതിദിനം ഗാസയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഇവയുടെ നിയന്ത്രണം GHFൽ നിന്ന് മാറ്റിയാൽ ഹമാസ് കൈയടക്കുമെന്നും ഇസ്രയേൽ കരുതുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെടുന്നുണ്ട്. തടസ്സങ്ങളുണ്ടെങ്കിൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഞായറാഴ്ച ദോഹയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ ഫലവത്താകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. അതിനിടെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിങ്കളാഴ്ച ട്രംപുമായി നടത്തുന്ന കൂടിക്കാഴ്ചയും നിർണായകമാണ്. ഇറാനുമായി നടന്ന യുദ്ധത്തിൽ ആ യുദ്ധത്തിൽ നേടിയ വിജയത്തിന്റെ ആഘോഷത്തിന് വേണ്ടിയാണ് സന്ദർശനമെന്ന് വിശദീകരിക്കുന്നുണ്ടെങ്കിലും ഗാസയിലെ വെടിനിർത്തലും ഇരു നേതാക്കളെയും അജണ്ടയിലുണ്ട്. നേരത്തെ താൻ മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ ഇസ്രയേൽ അംഗീകരിച്ചെന്നും ഹമാസും അനുകൂലമായ ഒരു നിലപാട് എടുക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ നടന്ന ആക്രമണമാണ് ഇപ്പോഴത്തെ യുദ്ധത്തിന് തുടക്കമിട്ടത്. 1200 പേർ കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന ആക്രമണത്തിൽ 251 പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഇതിൽ നിരവധി പേരെ മോചിപ്പിക്കുകയും ചിലരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്തു.
ഇനിയും 50 പേരെ മോചിപ്പിക്കാനുണ്ടെന്നാണ് റിപ്പോർട്ട്. ഗാസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച് ഇസ്രയേൽ സേന പിന്മാറിയാൽ ഇവരെ വിട്ടയക്കാമെന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിനെ തകർത്ത് എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാകുന്നത് വരെ പിന്നോട്ടില്ല എന്നാണ് ഇസ്രയേലും പറയുന്നത്. ഇതിനിടെ ജനുവരി 19-ന് മേഖലയിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും മാർച്ച് 18-ന് ഇസ്രയേൽ വീണ്ടും സൈനിക നടപടി തുടങ്ങി. ഇതിൽ 6000-ത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. യുദ്ധം തുടങ്ങിയതിന് ശേഷം 60,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.